إن الحمد لله نحمده ونستعينه ونؤمن به ونتوكل عليه ونعوذ بالله من شرور انفسنا ومن سيئات اعمالنا من يهده الله فلا مضل له ومن يضلل فلا هادي له واشهد ان لا اله الا الله وحده لا شريك له واشهد ان محمدا عبده ورسوله ارسله بالهدى ودين الحق ليظهره على الدين كله ولو كره المشركون اللهم صل على محمد وعلى ال محمد كما صليت على ابراهيم وعلى ال ابراهيم وبارك على محمد وعلى ال محمد كما باركت على ابراهيم وعلى ال ابراهيم انك حميد مجيد اما بعد فان خير الحديث كتاب الله وخير الحديث هدي محمد صلى الله عليه وسلم وشر الامور محدثاتها وكل محدثه بدعه وكل بدعه ضلاله وكل ضلاله في النار اعوذ بالله من الشيطان الرجيم بسم الله الرحمن الرحيم يا ايها الذين امنوا اتقوا الله حق تقاته ولا تموتن إلا وأنتم مسلمون. بسم الله الرحمن الرحيم. يا أيها الذين آمنوا إن من نزواتكم وأولادكم عدوا لكم فاحذروهم وإن تعفوا وتصفحوا وتغفروا فإن الله غفور رحيم ഏറെ ബഹുമന്യരായാണ് മുഗ്മിനങ്ങളെ മുഗ്മിനാത്തുകളെ അള്ളാഹോ സുപ്രഹാനഹോ താഴെയുടെ നിയമനിർദ്ദേശങ്ങൾ വിധിവിലക്കുകൾ നമ്മുടെയൊക്കെ ജീവിതത്തിന്റെ ഓരോ സന്ദർഭങ്ങളിലും സൂക്ഷ്മത പാലിച്ച് തക്കവയുള്ളവരായി മാറണമെന്ന് എന്നോടും നിങ്ങളോടുമായി ഓർമ്മപ്പെടുത്തുകയാണ് വസീയത്ത് ചെയ്യുകയാണ് കഴിഞ്ഞ ഹൃതുബൈ ഒരു മുസ്ലിം എന്ന നിലക്ക് നമ്മൾ ജീവിക്കുമ്പോൾ നമ്മുടെ മനസ്സിന്റെ ഈമാൻ കൂടുകയോ കുറയുകയോ ഒക്കെ ചെയ്യുന്ന സന്ദർഭങ്ങൾ ഉണ്ടാകും എന്നാണ് രണ്ടു തരം ഹൃദയങ്ങളെക്കുറിച്ച് മനസ്സിനെക്കുറിച്ച് കുറത്താൻ പരിചയപ്പെടുത്തിയ കാര്യങ്ങൾ നമ്മൾ സൂചിപ്പിച്ചു നന്മയുടെ മനസ്സിനെക്കുറിച്ചും തിന്മകൾ ബാധിക്കുന്ന പരുക്കമായ ഒരു മാനസികാവസ്ഥയെക്കുറിച്ചുമൊക്കെ കുറാൻ തന്ന സൂചനകളും ഹബീബുന റസൂലുവാഹി സല്ല അലൈഹി സ്വലമെ പരിചയപ്പെടുത്തിയ കാര്യങ്ങളുമൊക്കെ നമ്മൾ സംസാരിക്കുകയുണ്ടായി മനസ്സ് കുറച്ചുകൂടിയൊക്കെ ലോലമാവാനും നിർമ്മലമാവാനും ഒന്ന് പാകപ്പെടാനുമൊക്കെ ആവശ്യമായ അഞ്ച് നിർദ്ദേശങ്ങളും നമ്മൾ സൂചിപ്പിക്കുകയുണ്ടായി നമ്മുടെ മനസ്സ് പരുക്കനാവുമ്പോൾ നമ്മുടെ സ്വഭാവങ്ങളെ അത് ബാധിക്കും കുടുംബരംഗത്ത് അത് പ്രയാസങ്ങൾ ഉണ്ടാക്കും സാമൂഹ്യരംഗത്ത് ഇടപെടുമ്പോഴൊക്കെ അത് നമ്മളെ ബാധിക്കും എന്നതും നമ്മൾ സൂചിപ്പിക്കുകയുണ്ടായി പ്രത്യേകിച്ച് നമ്മുടെ കുടുംബാന്തരീക്ഷങ്ങൾ നമ്മുടെ മനസ്സ് പാകമല്ലെങ്കിൽ പലപ്പോഴും നമ്മുടെ സ്ത്രീകളോട് വളരെ മോശമായ രൂപത്തിൽ നമ്മൾ പെരുമാറുകയും അത് വലിയ ഹിത്തനകൾ നമ്മുടെ കുടുംബങ്ങളിൽ ഉണ്ടാകും എന്നതുമാണ് നമ്മൾ സംസാരിച്ചു വെച്ചത് നമ്മുടെ കുടുംബങ്ങളിൽ പുരുഷന്മാർ ഭർത്താക്കന്മാർ ബാപ്പമാർ സഹോദരങ്ങൾ തുടങ്ങിയ ആളുകളുടെ ജീവിതവും വളരെ പ്രധാനമാണ് സ്ത്രീകളുടെ ജീവിതം പോലെ തന്നെ ഭർത്താവിന്റെയും അതുപോലെ തന്നെ സഹോദരങ്ങളുടെയും ബാപ്പമാരുടെയും ആണുങ്ങളായുള്ളവരുടെയും ജീവിതം വളരെ പ്രധാനമാണ് അവരോട് കാണിക്കേണ്ട ആർദ്രതയും അലിവും സ്ത്രീകളെ സംബന്ധിച്ചിടത്തോളം അവരും മനസ്സിലാക്കേണ്ട കാര്യങ്ങളാണ് സ്ത്രീകളിൽ നിന്ന് പുരുഷന്മാർക്ക് ലഭിക്കേണ്ട കാര്യങ്ങൾ എന്താണ് എന്ന് അതും ദീൻ പ്രത്യേകം പഠിപ്പിക്കുന്നുണ്ട് സ്ത്രീകൾക്ക് ലഭിക്കേണ്ടതുപോലെ തന്നെ ഒരു പുരുഷന്മാർക്ക് എന്ത് ലഭിക്കണം എന്നും ഖുർആൻ നമ്മളെ പഠിപ്പിച്ചു തരുന്നുണ്ട് പ്രവാചകൻ പഠിപ്പിക്കുന്നുണ്ട് ഭാര്യയിൽ നിന്ന് എങ്ങനെയുള്ള സമീപനം ഉണ്ടാകണം ഉമ്മമാരിൽ നിന്ന് എങ്ങനെ സമീപനമുണ്ടാകണം സഹോദരിമാരിൽ നിന്നെങ്ങനെ ഉണ്ടാകണം മകൾ പെൺമക്കൾ അവരിൽ നിന്നെങ്ങനെയുള്ള സമീപനങ്ങൾ ഉണ്ടാകണം എന്നതും ഇസ്ലാം കൃത്യമായി ദീനിന്റെ വിഷയങ്ങൾ പഠിപ്പിക്കുന്നിടത്ത് പറഞ്ഞു തരുന്നുണ്ട് ഖുർആൻ ഇതിലൊക്കെ ഗൌരവം പറയുന്നത് മക്കൾ കുടുംബം സ്വത്ത് സുഖങ്ങൾ ഞമ്മത്തുകൾ ഇതൊക്കെ നമുക്ക് അനുഗ്രഹമാണ് എന്നതുപോലെ തന്നെ ഫിത്തനയും ഒരു പരീക്ഷണവുമായി ഖുർആാൻ പരിചയപ്പെടുത്തുന്നുണ്ട് അപ്പൊ ഇത്തരം മേഖലകളിൽ നിന്നൊക്കെ ഫിത്തനകൾ ഉണ്ടാകാനുള്ള സാധ്യതകൾ കൂടുതലാണ് അതുകൊണ്ട് ജാഗ്രത പാലിക്കണം സൂക്ഷ്മത പാലിക്കണം ഇടപെടലുകളിലും സംസാരങ്ങളിലും നമ്മുടെ കൈകാര്യകർത്തൃത്വത്തിലുമൊക്കെ വളരെ സൂക്ഷ്മമായ കാര്യങ്ങളായി ഇതൊക്കെ ശ്രദ്ധിക്കണമെന്നാണ് അതിന്റെയൊക്കെ താൽപ്പര്യം എന്ന് നമുക്ക് മനസ്സിലാക്കാൻ കഴിയും ഖുർആാൻ സൂറത്ത് തകാബുനിലെ പതിനാലാം വചനത്തിൽ നമ്മളെ ഓർമ്മിപ്പിക്കുന്നു ും നിങ്ങളുടെ ഭാര്യമാരിൽ നിങ്ങളുടെ മക്കളിൽ നിങ്ങൾക്ക് ശത്രുതയുള്ള ആളുകൾ ഉണ്ടാകും എന്ന് സൂചിപ്പിക്കാൻ പറഞ്ഞ ചില പരീക്ഷണങ്ങൾ ചില പ്രശ്നങ്ങൾ നിങ്ങൾക്ക് ജീവിതത്തിൽ ഇവർ മുഖേന ഉണ്ടായേക്കാം അതുകൊണ്ട് നിങ്ങൾ സൂക്ഷ്മത പാലിക്കണം ഒരു ജാഗ്രതയോടുകൂടി കാര്യങ്ങൾ കൈകാര്യം ചെയ്യണം ഇനിയോ പല കാര്യങ്ങളും അങ്ങനെയൊക്കെ സംഭവിക്കാം സംഭവിക്കുമെന്നത് സ്വാഭാവികതയാണ് മനുഷ്യർ എന്ന നിലക്കൊക്കെ ആണായാലും പെണ്ണായാലും ഒക്കെ പോരായ്മകൾ സൂക്ഷ്മതക്കുറവുകൾ വർത്തമാനങ്ങളിലോ പെരുമാറ്റങ്ങളിലോ ഒക്കെ ഉണ്ടാകും അപ്പോ തന്നെ നമ്മളൊരു കർക്കശ്യം പുലർത്തി അതിലൊരു തീരുമാനം എടുക്കുക എന്നുള്ളതല്ല നിങ്ങൾ അവിടെ മാപ്പ് കൊടുക്കുകയാണെങ്കിൽ നിങ്ങൾ വിട്ടുവീഴ്ച ചെയ്തു കൊടുക്കുകയാണെങ്കിൽ ു നിങ്ങൾ അവർക്ക് പുറത്തു ഗഫൂറു റഹീം അല്ലാഹു വഫൂറാണ് റഹീമാണ് അല്ലാഹു കരുണ നിധിയും അതുപോലെ തന്നെ നിങ്ങൾക്ക് വേണ്ടി പുറത്തു തരുന്നവരാണ് എന്ന് ഓർമ്മിപ്പിക്കുകയാണ് അപ്പൊ നമ്മുടെ കുടുംബാന്തരീക്ഷങ്ങളെ പലപ്പോഴും കലുഷിതമാക്കുന്ന സാഹചര്യങ്ങൾ ഉണ്ടാവും പ്രശ്നങ്ങൾ ഉണ്ടാവും പ്രയാസങ്ങൾ ഉണ്ടാവും അപ്പൊ അതിൽ നമ്മളൊരു ശ്രദ്ധ വേണം അത് കൈകാര്യം ചെയ്യുന്നിടത്തൊക്കെ ഒരു മര്യാദകൾ കാണിക്കണം പിഴവുകളോ പോരായ്മകളോ എന്നാൽ അത് പരിഹരിക്കാനുള്ള ഒരു മനസ്സിന്റെ വിശാലത നിങ്ങൾക്കുണ്ടാകണം എന്ന് ഖുർആൻ ഇവിടെ നമ്മളോട് ഓർമ്മിപ്പിക്കുന്നുണ്ട് ദുനിയാവിന്റെ വിഷയം നമ്മൾ ഒന്നെടുത്ത് നോക്കിയാൽ നോക്കൂ ഒരു മനുഷ്യൻ ഒരു വ്യക്തി എന്ന നിലക്ക് അയാൾ അനുഭവിക്കുന്ന കഷ്ടപ്പാടുകളുടെ കണക്കെടുത്തു നോക്കിയാൽ ഭൂരിഭാഗവും എന്തിനൊക്കെ ചുറ്റിപ്പറ്റിയായിരിക്കും അയാളുടെ ജോലിയെ പറ്റിയാകും ആയിരിക്കില്ല അല്ലെങ്കിൽ മറ്റേ എന്തെങ്കിലും സുഹൃബന്ധങ്ങളെ കാര്യമായിരിക്കുമോ ആയിരിക്കൂല പലപ്പോഴും അധികം ആളുകളുടെയും പ്രശ്നം പ്രയാസം വിഷമങ്ങൾ അയാളുടെ ഓട്ടപ്പാച്ചിൽ എന്നൊക്കെ പറയണത് എവിടെയായിരിക്കും അയാളുടെ കുടുംബവുമായി ബന്ധപ്പെട്ടായിരിക്കും ഒന്നുകിൽ ഭാര്യമാരെ ചൊല്ലിയുള്ള പ്രശ്നങ്ങളാവും ഈ ഭാര്യയുടേതാണെങ്കിൽ അയാളുടെ ഭർത്താവിനെ കുറിച്ചുള്ള പ്രശ്നങ്ങളായിരിക്കും അല്ലെങ്കിൽ മക്കളെ ചൊല്ലിയായിരിക്കും അല്ലെങ്കിൽ കുടുംബാംഗങ്ങളെപ്പറ്റിയായിട്ടായിരിക്കും ഈ ഭാര്യയുടെ സാഠ്യത്തെ ചില പ്രശ്നങ്ങൾ മക്കളുടെ സാക്ഷ്യത്തെക്കുറിച്ച് വിഷമങ്ങൾ ചില ആ കാര്യങ്ങളിൽ അവരുടെ നിർബന്ധിതാവസ്ഥ നിർബന്ധിക്കൽ പിന്നെയും പിന്നെയും ഇങ്ങനെ ഒരു ഭർത്താവിനെ കുടുംബനാഥനെ നിർബന്ധിച്ച് ശല്യപ്പെടുത്തുന്ന സാഹചര്യങ്ങൾ ഉണ്ടാകും ചിലര് വലിയ പ്രശ്നങ്ങൾ ഉണ്ടാകുക അവരോടുള്ള വാത്സല്യത്തിന്റെ പേരിലായിരിക്കും മക്കളോടുള്ള അമിതമായ വാത്സല്യം ഭാര്യയോടുള്ള അമിതമായ ഒരു കൃവ ഇതുകൊണ്ടൊക്കെ ആയിരിക്കും ചിലപ്പോൾ അയാൾ കെടിയിൽ കൊണ്ടുപോവുക പ്രശ്നത്തിലാവുക ചിലപ്പോൾ മക്കളുടെയോ കുടുംബാംഗങ്ങളുടെയോ ഒക്കെ കൊള്ളരുതായ്മണ്ടായിരിക്കും ചിലപ്പോൾ അവര് ചെയ്തു കൂട്ടുന്ന വേണ്ടാത്തരങ്ങളുടെ പേരിലായിരിക്കും ഇങ്ങനെ നിരവധി കാര്യങ്ങളാൽ ഒരു മനുഷ്യർ പലപ്പോഴും കൂടുതൽ പ്രശ്നങ്ങൾ അനുഭവിക്കുന്നത് ഈ അടുത്ത നമ്മൾ ഇടപഴകുന്ന മേഖലകളിൽ നിന്നായിരിക്കും എന്നതൊരു വസ്തുതയാണ് അങ്ങനെ സംഭവിക്കുമ്പോൾ എന്താണ്ടാണത് ഈ ആണ് വീട്ടിലെ ഗൃഹനാഥൻ അല്ലെങ്കിൽ കുടുംബിനി മക്കൾ ഇത് മര്യാദയ്ക്കല്ലെങ്കിൽ അവരുടെ മാനസിക നില ശരിയല്ലെങ്കിൽ മനസ്സ് പാകപ്പെട്ടിട്ടില്ല എങ്കിൽ അവരിൽ നിന്ന് പ്രശ്നങ്ങൾ ഉണ്ടാവും വിഷമങ്ങൾ ഉണ്ടാവും അതിന്റെ പേരിൽ അക്രമങ്ങൾ നടക്കുന്നില്ലേ വഞ്ചനകൾ നടക്കുന്നില്ലേ അതുപോലെ തന്നെ അതിന്റെ പേരിൽ അപമാനം സഹിക്കേണ്ടി വരുന്ന സാഹചര്യങ്ങൾ ഉണ്ടാകുന്നില്ലേ പിണക്കങ്ങൾ സംഭവിക്കുന്നില്ലേ തെറ്റിപ്പിരിയുന്ന സാഹചര്യങ്ങൾ ഉണ്ടാകുന്നില്ലേ ചിലരൊക്കെ ചെലവിന്റെ പേരിൽ അമിതമായ കടം കയറേണ്ട സാഹചര്യങ്ങൾ ഉണ്ടാകുന്നില്ലേ വാക്കുകൾ ലംഘിക്കപ്പെടുന്ന സാഹചര്യങ്ങൾ ഉണ്ടാകും നിർബന്ധമായി നമ്മൾ പാലിക്കേണ്ട കടമകൾ കർത്തവ്യങ്ങൾ നിർവഹിക്കപ്പെടാതെ പോകുന്ന സാഹചര്യം ഉണ്ടാകുന്നു അപ്പൊ നമ്മൾ ശ്രദ്ധിക്കേണ്ടത് സ്വത്തുമായി ബന്ധപ്പെട്ട വിഷയങ്ങൾ നമ്മുടെ ഭാര്യ മക്കൾ കുടുംബം ഈ വിഷയത്തിലൊക്കെ സൂക്ഷ്മത സൂക്ഷ്മതമായിരിക്കണം സഹതർവവും നിങ്ങൾ നല്ല കാര്യ കാര്യഗൌരവത്തോടുകൂടി സമീപിക്കണം ശ്രദ്ധയോടുകൂടി സമീപിക്കണം എന്ന് പറഞ്ഞത് അവിടെയൊക്കെ അബദ്ധങ്ങൾ വീഴ്ചകൾ പരിക്കുകളൊക്കെ സംഭവിക്കാനുള്ള സാഹചര്യങ്ങൾ ഉണ്ട് എന്നതിനെക്കുറിച്ചാണ് അത് പലപ്പോഴും ഒരു ശത്രുതാപരമായ കാര്യങ്ങളിലേക്ക് നീങ്ങാനുള്ള സാഹചര്യങ്ങൾ ഉണ്ടാകുമെന്നാണ് ഖുർആൻ സൂചിപ്പിക്കുന്നത് നോക്കൂ ദുനിയാവിലും ആഹാരത്തിലും ഇത്തരം മേഖലകൾ ചിത്തന നമ്മൾ ശ്രദ്ധിക്കാന്നുള്ളതാണ് പ്രത്യേകിച്ച് നോക്കൂ ഭർത്താക്കന്മാരുടെ വിഷയത്തിൽ ഭർത്താവ് ഭാര്യമാരെ പ്രയാസപ്പെടുത്തിയാൽ ഉപദ്രവിച്ചാൽ പീഡിപ്പിച്ചാൽ അതിന് വലിയ വാർത്തയാണ് വാർത്തയാവുന്ന കാലത്താണ് ജീവിക്കുന്നത് തിരിച്ചായാലോ സംഭവിക്കുന്നില്ലേ അത്തരം കാര്യങ്ങൾ ഭർത്താവ് മാനസികമായി സംഘർഷം അനുഭവിക്കുക കുടുംബത്തിലെ ആണുങ്ങൾ വലിയ വിഷമങ്ങൾ സഹിക്കുക അവരെ പലപ്പോഴും ഇത് പുറത്തു പറയാൻ കഴിയാതെ വലിയ ദുർബലതകൾ അനുഭവിക്കുന്ന സാഹചര്യങ്ങൾ നാട്ടിലുണ്ട് ദീനിന്റെ വിഷയത്തിൽ ഇസ്ലാം ദീനെ സംബന്ധിച്ചിടത്തോളം ആണായാലും പെണ്ണായാലും ഇത്തരത്തിലുള്ള മാനസികമായ സംഘർഷങ്ങൾ പരസ്പരം ആരിൽ നിന്നായാലും ശരി അത് വളരെ മോശമായ കാര്യമാണ് എന്നാണ് ഇസ്ലാം അതിന്റെ വിഷയത്തിൽ പഠിപ്പിക്കുന്നത് ഭർത്താവിനെ ഒരു സ്ത്രീ സംബന്ധിച്ചിടത്തോളം ധിഖരിക്കാൻ പാടുണ്ടോ ഇല്ല എന്നതാണ് ഇസ്ലാമിന്റെ കാഴ്ചപ്പാട് വില കൽപ്പിക്കാതിരിക്കാൻ പാടുണ്ടോ അതും പാടില്ല എന്നതാണ് ഇസ്ലാമിന്റെ കാഴ്ചപ്പാട് കഴിഞ്ഞ ഫുത്ത്ബൈ ഒരു ഭാര്യയ്ക്ക് ഒരു സ്ത്രീക്ക് വീട്ടിൽ ലഭിക്കേണ്ട പരിഗണനയെക്കുറിച്ച് അവർക്കുള്ള അംഗീകാരത്തെക്കുറിച്ച് അവരെ പരിഗണിച്ച് കാര്യങ്ങൾ അഭിപ്രായം

അവളുടെ ചാരികതയെ അവൾ പവിത്രമായി സൂക്ഷിക്കുന്നു അവൾ അവളുടെ ഭർത്താവിനെ അനുസരിക്കുന്നു അവളോട് പറയപ്പെടുമെന്നാ അവളോട് പറയപ്പെടും എന്താ പറയുന്നത് നീ സ്വർഗത്തിൽ പ്രവേശിച്ചു കവാടങ്ങളിൽ നിനക്കിഷ്ടമുള്ള വാതിലിലൂടെ നീ പ്രവേശിച്ചു കൊള്ളുക എന്ന് ഒരു പെണ്ണിനോട് പറയപ്പെടുന്ന സാഹചര്യം ഉണ്ടാകുന്നുള്ള അവൾ എന്താ ചെയ്യണ്ടുള്ളൂ നമസ്കാരം ഒഴിവാക്കാൻ പറ്റിയ കാര്യമല്ല കൃത്യമായി നമസ്കരിക്കുന്നു ആരാധനകൾ ബോംബ് പോലെയുള്ള ഇബാദത്തുകൾ എടുക്കുന്നു അതുപോലെ തന്നെ അവൾ തെറ്റിലേക്ക് പോകുന്നില്ല വ്യഭിചാരത്തിലേക്ക് പോകുന്നില്ല അത്താഴത്ത് സൗജഹ അവളുടെ ഭർത്താവിനെ അനുസരിക്കുന്നു എന്നാണ് വളരെ പ്രധാനപ്പെട്ട കാര്യമായിട്ടാണത് ഇസ്ലാം പഠിപ്പിക്കുന്നത് അതുകൊണ്ട് അവർക്ക് ഇഷ്ടമുള്ള സ്വർഗത്തിലൂടെ കയറിപ്പോകാനുള്ള വലിയൊരവസരമാണ് യഥാർത്ഥത്തിൽ ഒരു ഭാര്യ ഭർത്തർ ദാമ്പത്യ കുടുംബ ജീവിതത്തിലൂടെ ഇസ്ലാം പറയുന്നത് എന്നതാണ് ആ നിലയ്ക്ക് നമ്മളെ ജീവിതത്തെ നമ്മൾ ആലോചിച്ച് നോക്കുക അത്തരം ഒരു സ്വർഗീയമായ ഒരു പ്രവേശനം ം സാധ്യമാകാൻ പറ്റുന്ന സംസാരം ഇടപെടൽ പരസ്പരമുള്ള കൊടുക്കൽ വാങ്ങലുകളൊക്കെ നമ്മുടെ കുടുംബത്തിൽ സംഭവിക്കുന്നുണ്ടോ അതല്ല നമ്മുടെ ജീവിതത്തെ നമ്മൾ വിലയിരുത്തി തിരുത്തേണ്ടതുണ്ടോ എന്ന് പ്രിയപ്പെട്ടവരെ നമ്മൾ ഓരോരുത്തരും ആലോചിച്ചു നോക്കുക ഭർത്താവിനുസരിക്കാന്ന് പറയുമ്പോൾ അങ്ങനെ എല്ലാത്തിനും അനുസരിക്കേണ്ടതുണ്ടോ ചില കാര്യങ്ങൾ അനുസരിക്കേണ്ടതില്ല അതെന്താണ് അള്ളാഹുവിന്റെ നിയമങ്ങൾക്കെതിരായ ഒരു കാര്യം അള്ളാഹുവിന്റെ നിയമങ്ങൾക്കെതിരായ ഒരു കാര്യം നമ്മുടെ ഭർത്താവ് നമ്മളോട് അനുസരിക്കാൻ പറഞ്ഞാൽ ആ പെണ്ണത് അനുസരിക്കേണ്ടതില്ല ഉദാഹരണത്തിന് ശിർക്ക് ചെയ്യാൻ പറഞ്ഞു ചെയ്യേണ്ടതില്ല ഭർത്താവ് പറഞ്ഞല്ലേ ഞാൻ ചെയ്യാൻ ഞാൻ പ്രശ്നമാണ് ഞാൻ വിചാരിക്കേണ്ടല്ലേ ആ ബന്ധം തന്നെ ആവശ്യമില്ല എന്നുള്ളതാണ് മുഷിരിക്കായ ഒരു ഭർത്താവ് വേറ്റൊരു മുസ്ലിമായ പെണ്ണിന് മുന്നോട്ട് പോകാൻ കഴിയില്ലല്ലോ ആ വിവാഹ ബന്ധം തുടരേണ്ടതില്ല എന്നുള്ളതാണ് നമ്മുടെ ശിർക്ക് ചെയ്യാൻ ഒരു ഭർത്താവ് കൽപ്പിച്ചാൽ അത് നിർവഹിക്കേണ്ടതില്ല പലപ്പോഴും കുടുംബം തെറ്റാതിരിക്കലൊക്കെ ആളുകൾ ഒത്തുപോകുന്നുണ്ട് പക്ഷെ പടച്ചോടെടുത്തതുമൊക്കെ തെറ്റും നരകത്തിന്റെ അവകാശിയായി മാറുന്ന സാഹചര്യങ്ങളുണ്ടാവും അത് ചെയ്യേണ്ടതില്ല വ്യഭിചാരത്തിന് നിർബന്ധിക്കുന്ന ഭർത്താക്കന്മാരുണ്ട് വലിയ പണവും ലാഭവും ഒക്കെ പ്രതീക്ഷിച്ച് അങ്ങനെ തോന്നിവാസങ്ങൾക്ക് വിടുന്ന കേന്ദ്രങ്ങളുണ്ട് അങ്ങനെ നിർവഹിക്കാൻ പറഞ്ഞാൽ അതിനൊരു പെണ്ണും പോകേണ്ടതില്ല അഹറാമായ കാര്യങ്ങൾ ഒരു ഭർത്താവ് കൽപ്പിച്ചാൽ അത് ചെയ്യേണ്ടതില്ല എന്നതാണ് സാമ്പത്തികമായ വിഷയങ്ങളാവട്ടെ അയാളുടെ മറ്റ് കാര്യങ്ങളാവട്ടെ ഹറാമാണോ അതൊരു ഭർത്താവ് പറഞ്ഞാൽ അത് ചെയ്യേണ്ടതില്ല എന്നതാണ് സൃഷ്ടിനെ ധിക്കരിച്ചുകൊണ്ട് സൃഷ്ടികളെ നിങ്ങൾ അനുസരിക്കാൻ പാടില്ല എന്നുള്ളതാണ് െങ്കിലും ഒരു കാര്യം പറഞ്ഞാൽ അത് നമ്മൾ ചെയ്യാൻ ബാധ്യസ്ഥരല്ല എന്നതാണ് നമ്മളെ പഠിപ്പിക്കുന്നത് അതുപോലെ തന്നെ സ്ത്രീ അല്ലെങ്കിൽ ഒരു ഭാര്യ ഭർത്താവിന്റെ ആഗ്രഹങ്ങളെ സംബന്ധിച്ചിടത്തോളം അത് വില കൽപ്പിക്കുക അതിന് ശ്രദ്ധ കൊടുക്കുക എന്നതും പ്രധാനമാണ് ഭർത്താവിന്റെ നന്മയുള്ള ഒരുപാട് സ്വപ്നങ്ങൾ ഉണ്ടാവും അതിന്റെ കൂടെ ഭാര്യ നിൽക്കുക എന്നത് പ്രധാനമാണ് ചിലപ്പോൾ ചെറിയ ചെറിയ ആഗ്രഹങ്ങളായിരിക്കും ഭർത്താക്കന്മാരുടെ പിന്നെ സാ സാഹചര്യങ്ങൾ അയാളുടെ ജോലി മാനസിക സംഘർഷം കുടുംബത്തിന്റെ അന്നം രണ്ടത്തും കൂട്ടിമുട്ടിക്കാനുള്ള ബന്ധപ്പാടുകൾ വലിയ മാനസിക സംഘർഷം അയാൾ അനുഭവിക്കുന്നുണ്ട് അതിനിടയിൽ ഇത്തിരി ആസ്വാദനത്തിന്റെ സന്ദർഭങ്ങൾ ഭാര്യയിൽ നിന്ന് അല്ലെങ്കിൽ കുടുംബത്തിൽ നിന്നയാഗ്രഹിക്കുന്നുണ്ടാകും അതൊരു ഭാര്യയ്ക്ക് തിരിച്ചറിയാൻ കഴിയണം പറഞ്ഞല്ലോ ഒരു ഭർത്താവ് ആ പെണ്ണിനെ തന്റെ ഇടപ്പറയിലേക്ക് ക്ഷണിക്കുന്ന ഒരു സന്ദർഭം ഉണ്ടായി അവൾ അതിന് വിസമ്മതിച്ചു അതിനെ മൈൻഡ് രീതിയില്ല അവരെ പരസ്പരം കോപത്തോടെ കോപത്തോട് കൂടി ആ രാത്രി കഴിച്ചുകൂട്ടി നേരം വിളിക്കുമ്പോഴും മലായി കത്തുകളുടെ ശാപ പ്രാർത്ഥനകൾ അവൾക്ക് നേരെ ഉണ്ടാകുമെന്ന് പഠിപ്പിക്കുന്നുണ്ട് ഒരു പെണ്ണറിഞ്ഞിരിക്കേണ്ട വിഷയാണ് അത് അപ്പോ അത്തരം സാഹചര്യങ്ങൾ ഉണ്ടാകാൻ പാടില്ല എന്നുള്ളതാണ് ഭർത്താവ് വീട്ടിലിരിക്കെ ഭർത്താവ് വീട്ടിലിരിക്കെ ഒരു സ്ത്രീ സുന്നത്വവും പഠിക്കുന്നുണ്ട് എങ്കിൽ അത് ഭർത്താവിനെ അറിയിക്കണമെന്നാണ് ഭർത്താവിനെ ഓർമ്മിപ്പിച്ചുകൊണ്ടായിരിക്കണം എന്ന് വരെ അലൈഹി വസ്ലും ഓർമ്മിപ്പിക്കുകയാണ് അപ്പൊ ഒരു അസംതൃപ്തി രൂപപ്പെടാതിരിക്കാനാണ് ഇത്തരം സാഹചര്യങ്ങൾ ശ്രദ്ധിക്കണമെന്ന് പറഞ്ഞത് അത്തരം സന്ദർഭങ്ങളിൽ അവളുടെ ആരോഗ്യം അത്തരത്തിലുള്ള കുടുംബ അന്തരീക്ഷമൊക്കെ പരിഗണിക്കണം അത് പറയേണ്ടതില്ലല്ലോ ഒരു ഹറാമിലേക്ക് ഒരു ഹറാമിലേക്ക് അയാൾ പോകാതിരിക്കാനുള്ള ശ്രദ്ധ വാരി ഉണ്ടാകണം എന്ന് ഓർമ്മിപ്പിക്കുകയാണ് യഥാർത്ഥത്തിൽ ഇവിടെ ഉബാഹി സല്ലൈസ് ചെയ്യുന്നത് അതോടൊപ്പം തന്നെ കുടുംബാന്തരീക്ഷത്തിൽ ശ്രദ്ധിക്കേണ്ട ഒരു കുടുംബത്തിന്റെ സ്വസ്ഥത നഷ്ടപ്പെടാതിരിക്കാൻ ശ്രദ്ധിക്കേണ്ട മറ്റൊരു കാര്യം അസൂ പറഞ്ഞു ഭർത്താവിന് അല്ലെങ്കിൽ ഭാര്യയ്ക്ക് ഇഷ്ടമില്ലാത്തവരെ അവരുടെ വീട്ടിലോ അവരുടെ വിരിപ്പിലോ പ്രവേശിപ്പിക്കാൻ പാടില്ല എന്നതാണ് ഭർത്താവിന് ഇഷ്ടമില്ലാത്തവരെ വീട്ടിൽ പ്രവേശിക്കാൻ പാടില്ല അതുപോലെ തന്നെ ഭാര്യയ്ക്ക് അനിഷ്ടമുള്ള ആളുകൾ ഉണ്ടാവും ചിലപ്പോ ഭർത്താക്കന്മാർ അത്തരം കാര്യങ്ങളെ പ്രോത്സാഹിപ്പിക്കാൻ പാടില്ല കാമുകന്മാരെ സ്വീകരിക്കുക കാമുകന്മാരെ സ്വീകരിക്കുക ഈ ഭാര്യയെ ഭർത്താവിനെ പരസ്പരം വഞ്ചിക്കുക പരസ്പരം അവിഹിതത്തിന്റെ ചാറ്റിങ്ങുകൾ നടത്തുക പഴയകാലത്തെ പ്രണയബന്ധങ്ങൾ പുതുക്കാനുള്ള സാഹചര്യം വരുമ്പോൾ അതൊക്കെ പുതുക്കി അങ്ങനെ പോവുക ഒരു ഭാര്യ കുട്ടിലുണ്ടാവും അല്ലെങ്കിൽ കുടുംബ അന്തരീക്ഷം വളരെ സമാധാനമായി പോകാവൂ അപ്പോഴാവും ചിത്രനകൾ നിങ്ങളുടെ ജീവിതത്തിലേക്ക് വരിക ഒരു തരം ശൈതാനീയത്തിൽ നമ്മളെ പിടികൂടുക എന്ന് നമ്മളെ വളരെ ഗൗരവത്തിൽ താക്കിയും ചെയ്തു അസൂള്ള പഠിപ്പിച്ചു ഇത്തരം സാഹചര്യങ്ങൾ ഉണ്ടാകാൻ പാടില്ല എന്നുള്ളത് സ്ത്രീകളുടെ വിഷയത്തിൽ നിങ്ങൾ നിങ്ങളല്ലാഹുവിനെ സൂക്ഷിക്കണം പുരുഷന്മാരോട് പറഞ്ഞു സ്ത്രീകളുടെ നമ്മുടെ ഭാര്യമാരുടെ വീട്ടിലെ പെണ്ണുങ്ങളുടെ വിഷയത്തിൽ നിങ്ങൾ അള്ളിക്കണം പ്രത്യേകിച്ച് അമാനത്ത് എന്ന നിലക്കാണ് നിങ്ങൾ അവരെ ഏറ്റെടുത്തിട്ടുള്ളത് നിങ്ങൾക്ക് അവരെ കെട്ടിച്ചു തന്നിട്ടുള്ളത് അള്ളാഹുവിന്റെ ഒരു അമാനത്ത് എന്ന നിലക്കാണ് ഉത്തരം പറയേണ്ട വിഷയമാണ് കൊണ്ടാണ് നിങ്ങൾ അവരെ ഭാര്യയായി സ്വീകരിച്ചത് ഹലാലായി നിങ്ങൾ സ്വന്തമാക്കിയത് കൊണ്ടുവന്നിട്ടുള്ളത് അതുകൊണ്ട് തന്നെ വലിയ ഉത്തരവാദിത്വം നിങ്ങൾക്ക് അവരുടെ വിഷയത്തിലുണ്ട് അങ്ങനെ പുരുഷന്മാർ ഉത്തരവാദിത്വം നിർവഹിക്കുമ്പോ പെണ്ണുങ്ങൾ എന്താ ചെയ്യേണ്ടത് ഭാര്യമാരുടെ ഉത്തരവാദിത്വം എന്താണ് വലക്കും എന്ന് പറഞ്ഞു അതുകൊണ്ട് ഭർത്താക്കന്മാർക്ക് ഇഷ്ടമില്ലാത്ത ഒരാളെ നിങ്ങൾ വീട്ടിൽ വിളിച്ച് കയറ്റരുത് അവൾ അവന്റെ വിരിപ്പിൽ കിടക്കരുത് എന്ന് വളരെ ഗൗരവത്തിൽ റസൂൽഹി അലൈഹി സ്വലമ സൂചിപ്പിക്കുന്നുണ്ട് അപ്പൊ ഇതൊരു കരാറാണ് പരസ്പരം ബന്ധപ്പെട്ട് കിടക്കുന്ന വിഷയങ്ങളാണ് അപ്പൊ കുടുംബം തകരാറിലാകാതിരിക്കാനുള്ള ഒരു ജാഗ്രത ഈ വിഷയത്തിൽ ഉണ്ടാകണം എന്ന് ഖുർആൻ ഓർമ്മിപ്പിക്കുകയാണ് മറ്റൊന്ന് സ്ത്രീകൾ പ്രത്യേകം ശ്രദ്ധിക്കേണ്ടത് ഭർത്താവിന് കഴിയാത്ത കാര്യങ്ങളിൽ അയാളെ നിർബന്ധിക്കാൻ പാടില്ല ചിലപ്പോ സാഹചര്യം ഒരിക്കൽ അനുകൂലമായിരിക്കില്ല ചെയ്യാൻ കഴിയാത്ത കാര്യങ്ങളായിരിക്കും അത് നിർബന്ധിക്കാൻ പാടില്ല എന്നുള്ളതാണ് തന്നെ അതാണ് പറഞ്ഞത് നമ്മളോട് ചെലവഴിക്കാൻ പറഞ്ഞത് നമ്മുടെ ജീവിത സൗകര്യങ്ങൾക്ക് അനുസരിച്ചാണ് വരവിനനുസരിച്ചാണ് നമ്മുടെ വരുമാനത്തിനനുസരിച്ചാണ് നമ്മുടെ ജീവിതത്തിൽ നിവൃത്തിയുള്ളവര് എന്തു ചെയ്യ അതിനനുസരിച്ച് ചെലവഴിക്കും അതിനനുസരിച്ച് കുറച്ച് ഞെരിക്കൽ ഞെരിക്കുന്ന സന്ദർഭമാണ് അങ്ങനെയുള്ള ആൾക്കാരുണ്ടാവും അത്ര ചെലവഴിക്കാൻ ഉണ്ടാവില്ല അങ്ങനെ ഒപ്പിച്ചു പോവുകയായിരിക്കും അവര് അള്ള നൽകിയതിൽ നിന്ന് അതിനനുസരിച്ച് ചെലവഴിച്ചാൽ മതി എന്നതാണ് ഖുർആാന്റെ താല്പര്യം അള്ളാഹു നൽകിയതിനനുസരിച്ച് കാര്യങ്ങൾ ചെയ്താൽ മതി എന്നതല്ലാതെ അള്ളാഹു ഒരാളെയും നിർബന്ധിക്കുന്നില്ല എന്നുള്ളതാണ് ഒരാക്ക് ആരോഗ്യ പ്രശ്നമുണ്ട് അയാൾ അയാളുടെ ആരോഗ്യം അനുസരിച്ച് ചെയ്താൽ മതി ഒരാക്ക് സാമ്പത്തിക ഞെരിക്കണ്ട് അയാൾ അതിനനുസരിച്ച് ചെയ്താ മതി അല്ല ഒരാളോടും ഒരു കാര്യവും അയാളുടെ കഴിവിനപ്പുറം ചെയ്യാൻ നിർബന്ധിക്കുന്നില്ല എന്നിട്ട് അല്ല പറഞ്ഞു അവരുടെ ഞെരുക്കത്തിന് ശേഷം അള്ളാഹു അവരുടെ ജീവിതത്തിലേക്ക് യുസെറ് എളുപ്പം നൽകിയേക്കാമെന്നാണ് വന്ന വിചാരിച്ചാലൊന്നും പണിയില്ല പക്ഷേ അമിതമായ ഭാരം നൽകിയാൽ കഴിയാത്ത കാര്യം നിർബന്ധിച്ചാൽ പ്രയാസപ്പെടുത്തിയാൽ ഏത് ഭർത്താക്കന്മാരും പ്രയാസപ്പെടും കുടുംബനാഥൻ വലിയ സങ്കടപ്പെടും അപ്പൊ അത് അഡ്ജസ്റ്റ് ചെയ്ത് പോകേണ്ടത് ആ കുടുംബത്തിലെ മറ്റ് അംഗങ്ങൾ മനസ്സിലാക്കിയിട്ടാണ് എന്നതാണ് വസ്ത്രം വാങ്ങണം എത്ര വാങ്ങണം ആവശ്യത്തിന് വാങ്ങിയാൽ മതി മറ്റുള്ളവർ കാട്ടിക്കൂട്ടുന്നതിനനുസരിച്ച് നമുക്ക് വരുമാനമില്ലെങ്കിൽ നമ്മുടെ ഭാര്യമാർ അത് നിർബന്ധിക്കാൻ പാടില്ല നമ്മളും അതിനനുസരിച്ച് ചെലവഴിക്കാൻ പാടില്ല ബുദ്ധിമുട്ടായി പോകും കടബാധ്യതകൾ വരും പിന്നെ അതിനേക്കാൾ ഏറെ വിഷമം സഹിക്കേണ്ടി വരും ഭക്ഷണം എല്ലാ ദിവസവും നമ്മൾ എന്തിനാ എങ്ങനെയാണ് ഭക്ഷണം കഴിക്കേണ്ടത് മറ്റുള്ളവർ കാട്ടിക്കൂട്ടുന്നതിനനുസരിച്ച് നമ്മുടെ ഭക്ഷണ മാർക്കറ്റിന്റെ സാഹചര്യങ്ങൾ നമ്മൾ മാറ്റേണ്ടതില്ല നമുക്ക് ഭക്ഷണം ചെയ്താൽ മതി നമ്മുടെ ചെലവുകൾ നമ്മൾ നിയന്ത്രിക്കേണ്ടി വരും മറ്റുള്ളവരോട് താരതമ്യം ചെയ്തിട്ട് നമ്മുടെ ബഡ്ജറ്റിൽ അമിതമായ വർധന വരുത്താം കാട്ടിക്കൂട്ടിയ ജീവിക്കാൻ ശ്രമിക്കുക നമ്മളെ ഭയങ്കര സെറ്റപ്പാണ് മറ്റുള്ളവരെ ബോധ്യപ്പെടുത്താൻ വേണ്ടിയിട്ട് അമിതമായി ചെലവഴിക്കുക അതിനുവേണ്ടി ലോൺ എടുക്കുക അമിതമായ കടബാധ്യതകൾ വരുത്തി വിട്ടുക എന്നുള്ളതൊക്കെ ഇസ്ലാം മോശമായിട്ട് കാണുന്ന സംഗതിയാണ് അങ്ങനെ ചെയ്യേണ്ടതില്ല എന്നതാണ് ഇസ്ലാമിന്റെ താല്പര്യം ആ നിലക്കൊക്കെ നമ്മുടെ ജീവിതത്തെ പ്രിയപ്പെട്ടവരെ ഒന്ന് ശ്രദ്ധിച്ചാൽ നമ്മുടെ കുടുംബം സ്വസ്ഥമാവും അല്ലെങ്കിലോ നമ്മുടെ ഭാര്യമാരിൽ നിന്ന് മക്കളിൽ നിന്ന് മറ്റു കുടുംബാംഗങ്ങളിൽ നിന്നൊക്കെ സ്വത്തിന്റെ പേരിൽ അനുഭവിക്കുന്ന ജീവിത സൗകര്യത്തിന്റെ പേരിൽ സുഖ ജീവിതം കിട്ടിയില്ല എന്നതിന്റെ പേരിൽ ആവശ്യത്തിന് പറ്റിയ ഭർത്താവല്ല എന്നതിന്റെ പേരിലൊക്കെ പലപ്പോഴും പഴി കേൾക്കേണ്ടി വരും അതുകൊണ്ട് ഭാര്യ ഭർത്താക്കന്മാർ പരസ്പരം ഈ സാഹചര്യം മനസ്സിലാക്കി നമ്മുടെ ജീവിതത്തെ ക്രമപ്പെടുത്തി മുന്നോട്ടു പോയാൽ ദീന പറയുന്ന പ്രകാരം നമ്മുടെ സ്വഭാവം നമ്മുടെ പെരുമാറ്റം നമ്മുടെ ഇടപെടലുകൾ നമ്മുടെ ഇടപാടുകളൊക്കെ ശ്രദ്ധിച്ചാൽ ഖുർഹാനും അസുഖയും പറഞ്ഞ അനുസരിച്ച് ആക്കിത്തീർത്താൽ പരമാവധി പ്രയാസങ്ങൾ കുറയും അള്ളാഹുവിന്റെ ധൈറും വെറുക്കത്തുണ്ടാകും അള്ളാഹു ജീവിതത്തിൽ പ്രയാസങ്ങളെ മാറ്റി ഒരു യുസ് ഒരു എളുപ്പം നമ്മുടെ ജീവിതത്തിൽ പ്രദാനം ചെയ്യുമെന്നാണ് പരിശുദ്ധ പരിഷ് തുാനും തിരുനബിസാഹ്ലൈസ് പഠിപ്പിക്കുന്നത് ആ നിലക്ക് നമ്മുടെ ജീവിതത്തെ ക്രമപ്പെടുത്തി മുന്നോട്ട് കൊണ്ടുപോകാൻ നമുക്ക് ഏവർക്കും തോഫീഖ് നൽകി അനുഗ്രഹിക്കുമാറാവട്ടെ